ഈശോയിൽ ഏറ്റവും പ്രിയമുള്ളവരെ, നമ്മുടെ ആരാധനാ വത്സര കാലചക്രം പൂർത്തീകരിക്കുന്ന സഭാ സമർപ്പണ തിരുനാളോടുകൂടി ആരംഭിക്കുന്ന പള്ളിക്കൂദാശകാലം, കൂദാശേത്ത കാലത്തേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. നമ്മുടെ ആരാധനാ വത്സരത്തെക്കുറിച്ച് വ്യാഖ്യാനം എഴുതിയ 14-ാം നൂറ്റാണ്ടിലെ ബ്രീക്ക് ഈശോ അദ്ദേഹം പറയുന്നത്, ആരാധനാ വത്സരത്തിന് ഒരു പരിസമാപ്തിയുണ്ട്, അത് സ്വർഗത്തിലെത്തിച്ചേരുന്നു. ഈശോയുടെ രക്ഷാകര രഹസ്യങ്ങളിൽ മനുഷ്യാവതാരത്തെ തുടങ്ങി ഈശോയുടെ രക്ഷാപദ്ധതി ദബ്രാനൂസ, അത് സ്വർഗത്തിലെത്തിച്ചേരുന്നത് വരെയുള്ള ഒരു കാലചക്രമാണ് സുറിയാനി സഭയുടെ ആരാധനാ വത്സര കാലചക്രം. അതിൽ ഏറ്റവും അവസാനത്തെ കാലഘട്ടത്തിൽ അതിൻ്റെ അർത്ഥം, ഈശോ താൻ രക്ഷിച്ച തൻ്റെ സഭയെ, തൻ്റെ വധുവായ സഭയെ തന്നോട് ചേർത്ത് നിർത്തി സ്വർഗത്തിൽ തൻ്റെ വലതുഭാഗത്ത് ഇരുത്തുന്ന സ്വർഗീയ അനുഭവത്തിലേക്ക് സഭയെ കൊണ്ടുപോകുന്ന അനുഭവം, നാശപുത്രനെ തോൽപ്പിച്ച്, തിന്മയുടെ ശക്തികളെല്ലാം തോൽപ്പിച്ച് സഭയെ വിജയത്തിലെത്തിക്കുന്ന ആ സ്വർഗീയ രഹസ്യങ്ങളെക്കുറിച്ച് ധ്യാനിക്കുന്ന, സ്വർഗീയ മണവാളനായ ഈശോയെക്കുറിച്ച് ധ്യാനിക്കുന്ന കാലഘട്ടമാണ് ഈ പള്ളിക്കൂദാശ കാലം. വാസ്തവത്തിൽ ഇത് പള്ളിയെക്കുറിച്ച് ചിന്തിക്കുന്നൊരു കാലം, സഭാ സമൂഹത്തെക്കുറിച്ച് ചിന്തിക്കുന്നൊരു കാലം, സ്വർഗീയ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു കാലമാണ്. നമ്മുടെ എല്ലാവരുടെയും ജീവിത ലക്ഷ്യം കർത്താവിൻ്റെ സന്നിധിയിൽ സ്വർഗരാജ്യത്തിൽ എത്തിച്ചേരുക എന്നുള്ളതാണ്. അതിലേക്ക് നയിക്കുവാൻ കർത്താവ് ഈശോമിശിഹ സ്ഥാപിച്ച സംവിധാനമാണ് തിരുസഭ. അതേക്കുറിച്ചെല്ലാം വ്യക്തമാക്കുന്ന വചനഭാഗങ്ങളാണ് ഈ ഞായറാഴ്ചകളിൽ നമ്മൾ ശ്രവിക്കുന്നത്. ഈ കാലഘട്ടത്തിന് നമ്മുടെ സഭയിൽ, കേരളത്തിലെ സഭയിൽ ഉപയോഗിച്ചിരുന്ന പേര് മയൽത്ത കാലമെന്നാണ്. പള്ളിയിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ ഒന്നാം ഞായർ, രണ്ടാം ഞായർ എന്നൊക്കെയാണ് വിശദീകരിക്കുന്നത് വത്തിക്കാൻ സിറിയക് 22 എന്ന് പറയുന്ന ആ കൈയെഴുത്ത് പ്രതിയിൽ. അതിന് കാരണം, കൈത്താക്കാലം മുതലുള്ള കാലഘട്ടത്തിൽ വേനൽക്കാലത്ത് പള്ളിയുടെ പുറത്താണ് പ്രധാന ആരാധനയുടെ ആദ്യ ഭാഗങ്ങൾ നടത്തിയിരുന്നത്. അതിനുശേഷം ദേവാലയത്തിലേക്ക് പ്രവേശിച്ചുകൊണ്ട് ദേവാലയത്തിനകത്ത് ശുശ്രൂഷ ആരംഭിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ടാണ് ദേവാലയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ കാലം എന്ന് പറയുന്നത് ഒരു ദേവാലയ പ്രവേശം. അതുകൊണ്ട് ദേവാലയങ്ങൾ മനോഹരമാക്കി, കഴുകി വൃത്തിയാക്കി, അതിലെ ആന്തരിക സംവിധാനങ്ങളെല്ലാം ഭംഗിയാക്കി സ്വർഗീയ കൂടാരത്തിൻ്റെ പ്രതിച്ഛായയായ ദേവാലയത്തെ ഏറ്റവും മനോഹരമാക്കി അതിലേക്ക് ആഘോഷമായി ലാഹുമാറ ഗീതത്തോടുകൂടി പ്രവേശിക്കുന്ന ഒരു കർമ്മം പുരാതന സുറിയാനി സഭയിൽ ഉണ്ടായിരുന്നു. അതോട് ചേർന്നാണ് ഈ ഒരു പേര് ഉണ്ടായത്, മയൽത്ത കാലം എന്നുള്ളത്. ഏതായാലും സഭയിലേക്ക് പ്രവേശിക്കുക എന്ന് പറയുന്നത്, ദേവാലയത്തിലേക്ക് പ്രവേശിക്കുക, സ്വർഗീയ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുന്നാസ്വാദനമാണ്. അതുകൊണ്ട് ഈ കാലഘട്ടങ്ങളിലെ ചിന്താ വിഷയം സ്വർഗീയ ജീവിതത്തെക്കുറിച്ചുള്ള ചിന്തകളാണ്.
ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ കേൾക്കുന്നത് മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 13 മുതൽ 20 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിലെ 14-ാം അധ്യായം മുതൽ തൻ്റെ ശിഷ്യന്മാരെ പ്രത്യേകമായി ഈശോ പരിശീലിപ്പിക്കുകയാണ്. താൻ ആരാണ് എന്ന് മനസ്സിലാക്കുവാൻ വേണ്ടി അവിടുന്ന് പരിശീലിപ്പിക്കുകയാണ്. മാത്രമല്ല, ശിഷ്യന്മാരാരാണെന്നുകൂടെ മനസ്സിലാക്കുവാൻ അവിടുന്ന് പരിശീലിപ്പിക്കുകയാണ്. ഈ പരിശീലനത്തിൻ്റെ എല്ലാം ഒരു പാരമ്യമാണ് വാസ്തവത്തിൽ ഇവിടെ കാണുന്ന സുവിശേഷ ഭാഗം, പത്രോസിൻ്റെ വിശ്വാസ പ്രഖ്യാപനം. ഈ പത്രോസിൻ്റെ വിശ്വാസ പ്രഖ്യാപനം നടക്കുന്നത് കേസറിയ ഫിലിപ്പി പ്രദേശത്താണ്. അതായത് ഗലീലിയ തടാകത്തിനും 20 കിലോമീറ്റർ വടക്കോട്ട് മാറി, അതായത് ഹെർമോൻ മലയുടെ ദൈവസമാഗമത്തിൻ്റെ ദൈവസാന്നിധ്യത്തിൻ്റെ ഒരു മലയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അവിടെ നിന്നാണ് ഈ യോർദാൻ നദി ഉത്ഭവിക്കുന്നത്. ആ പ്രദേശത്ത്, അതൊരു വിജാതീയ പ്രദേശമാണ്. അഗസ്റ്റസ് സീസറിൻ്റെ നാമത്തിൽ ഹെറോദോസിൻ്റെ പുത്രൻ ഫിലിപ്പ് പണികഴിപ്പിച്ച വലിയ നഗരം അവിടെ ഉണ്ടായിരുന്നു. അവിടെ വിജാതീയ ദേവന്മാരുടെ പാൻ ദേവൻ, അങ്ങനെയുള്ള ദേവന്മാരുടെ പ്രതിമകളുമൊക്കെയുള്ള ഒരു വലിയ സ്ഥലമാണ്. ആ സ്ഥലത്ത് വെച്ചാണ് ഈശോ ശിഷ്യന്മാരോട് ചോദിക്കുന്നു, മനുഷ്യപുത്രൻ ആരാണെന്നാണ് ജനങ്ങൾ പറയുന്നത്? അപ്പോൾ ഈശോ ഉപയോഗിക്കുന്ന വാക്ക് ദാനിയേലിൻ്റെ പുസ്തകം 7-ാം അധ്യായം 13-ാം വാക്യത്തിൽ വരാനിരിക്കുന്ന ആ ദൈവപുത്രൻ മനുഷ്യപുത്രനായ ഈശോയെക്കുറിച്ചുള്ള പ്രവചനം പൂർത്തീകരിക്കുകയാണ്. മനുഷ്യപുത്രൻ എന്നാണ് അവിടുന്ന് വിളിക്കുന്നത്. മനുഷ്യപുത്രൻ ആരാണ് എന്ന് ജനങ്ങളെങ്ങനെയാണ് പറയുന്നത്? ചിലർ സ്നാപകയോഹന്നാൻ എന്നും ചിലർ ഏലിയ എന്നും യെറമിയ അല്ലെങ്കിൽ പ്രവാചകന്മാരിലൊരുവനെന്നും മറ്റു ചിലർ പറയുന്നു. കാരണം സ്നാപകയോഹന്നാൻ ഉയർത്തെഴുന്നേറ്റതാണ് ഈശോ എന്ന് ഹെറോദോസ് പോലും സംശയിക്കുന്നുണ്ടല്ലോ. ഏലിയായുടെ തീക്ഷ്ണത, മലാക്കിയുടെ പുസ്തകം 4:5, ഏലിയായെപ്പോലെ ഒരാൾ വരും എന്നൊരു വിശ്വാസം യഹൂദർക്കുണ്ടായിരുന്നു. ജെറമിയ മാതാവിൻ്റെ ഉദരത്തിൽ വെച്ച് തന്നെ വിസ്തീരിക്കപ്പെട്ടവനെന്നാണ് മാർ അപ്രേം സഭാപിതാവ് വ്യാഖ്യാനിക്കുന്നത്. മാത്രമല്ല, ജെറമിയയാണ് പുതിയ ഉടമ്പടി ഉദ്ഘാടനം ചെയ്യുന്നതായിട്ട് പറയുന്നത്. ജെറമിയ 31 മുതൽ 40 വരെയുള്ള വാക്യങ്ങളിൽ ഒരു പുതിയ ഉടമ്പടി, എൻ്റെ വചനം, എൻ്റെ നിയമം അവരുടെ ഹൃദയങ്ങളിൽ ഞാൻ എഴുതും. അപ്പം അങ്ങനെ ആ ജെറമിയ അല്ലെങ്കിൽ പ്രവാചകന്മാരിലൊരുവനായിട്ട് വ്യാഖ്യാനിക്കുകയാണ്. കാരണം പഴയ നിയമത്തിൽ നിയമാവർത്തന പുസ്തകം 18-ാം അധ്യായത്തിൽ 15 മുതലുള്ള വാക്യങ്ങളിൽ എന്നെപ്പോലെ വലിയ വലിയ പ്രവാചകനെ ദൈവം ഉയർത്തും എന്ന് മോശ പറയുന്നത് പൂർത്തീകരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഈശോയെക്കുറിച്ച് ജനങ്ങളുടെ അഭിപ്രായം എന്താണ്? ദൈവിക മനുഷ്യനാണ്, ദൈവത്തിൽ നിന്ന് വന്നവനാണ്, ദൈവത്തിൻ്റെ സ്വരം കേൾപ്പിക്കുന്നവനാണ്. അപ്പോൾ ഈശോ ഒരു ദൈവികത നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ അവൻ അവരോട് ചോദിച്ചു, ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത്?
ഇത് ഈശോയുടെ ഒരു ചോദ്യമാണ്. ജനങ്ങൾ പലതും പറയും. ഈശോ ആരാണ്? ഈശോ ഒരു മഹാനാണ്, ഒരു മതസ്ഥാപകനാണ്, വലിയ ചിന്തകനാണ്, വലിയ ഒരു പരിഷ്കർത്താവാണ് എന്നൊക്കെ പറയും. ഇന്നും ഈശോയെക്കുറിച്ച് വ്യത്യസ്തമായ അങ്ങനെ പറയുന്നവരുണ്ട്. ഒരു നല്ല മനുഷ്യനാണ് എന്നൊക്കെ പറയും. പക്ഷേ ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത്. ഞാൻ പരിശീലിപ്പിച്ച നിങ്ങൾ എന്നെക്കുറിച്ച് എന്ത് പറയുന്നു? അപ്പോൾ ഈശോയെക്കുറിച്ചുള്ള ശരിയായ ഉത്തരം നമ്മോട് തന്നെ കർത്താവ് ചോദിക്കുകയാണ്, ഞാൻ ആരാണ്, ഞാൻ നിനക്കാരാണ് എന്ന ചോദ്യം. ഈശോ നമുക്കാരാണ്? അപ്പോൾ ഈശോ ആരാണെന്നുള്ള ഉത്തരം ശരിയായി പറയുന്നത് ശിഷ്യന്മാരുടെ ഒരു സ്പോക്സ്മാൻ ആയിട്ട്, ശിഷ്യന്മാരുടെ ഒരു പ്രതിനിധിയായിട്ട് ശെമയോൻ കേപ്പ പറയുകയാണ്. 16-ാം വാക്യം 16:16 അതിൽ പറയുകയാണ്, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ മിശിഹായാണ്. അത് ഈ ശിഷ്യന്മാരുടെ പരിശീലനത്തിൻ്റെ പാരമ്യമാണ്. പരിശീലനം പൂർത്തിയായതുപോലെയാണ് ഈ പറയുന്നത്. ഈശോ ആരാണെന്ന് തിരിച്ചറിയുകയാണ്. നീ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ മിശിഹ. മർക്കോസിന് സുവിശേഷം 8:21 നീ ക്രിസ്തുവാണ്, മിശിഹായാണെന്നാണ് പറയുന്നത്. ഇവിടെ അങ്ങനെയല്ല, ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രൻ. അത് മിശിഹ എന്ന് പറയുമ്പോൾ അവരുടെ മനസ്സിലെപ്പോഴും പഴയ അഭിഷിക്തനായ പഴയ രാജാക്കന്മാരെ പോലെ പുതിയൊരു പൊളിറ്റിക്കൽ ലിബറേറ്റർ, ഒരു രാഷ്ട്രീയ വിമോചകൻ ആണെന്ന് സങ്കല്പമുണ്ടാകും. അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് പറയുന്നത്, ഈശോ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനാണ് നീ എന്ന് പറയുകയാണ്. അപ്പോൾ ഈശോ ദൈവപുത്രനാണ്, ദൈവത്തിൽ നിന്ന് വന്നവനാണ്, പുത്രൻ തമ്പുരാനാണ്, പുത്രൻ തമ്പുരാൻ അഭിഷിക്തനായവനാണ്. ഉടനെ ഈശോ പറയുന്ന മറുപടി, യോനായുടെ പുത്രനായ ശിമയോനെ, ഒരു സോളം സ്പീച്ചാണ്, ആഘോഷമായി പറയുകയാണ് മറുപടി, നീ ഭാഗ്യവാൻ, മാംസരക്തങ്ങളല്ല. ഈ ജഡരക്തങ്ങൾ, മാംസരക്തങ്ങൾ എന്ന് പറയുന്നത് ക്ഷണപ്രഭാ ചഞ്ചലമായ, ക്ഷണികമായ ചഞ്ചലമായ ലോകത്തിൻ്റെ ഒരു അതേ കുറിക്കുന്ന ഒരു പ്രയോഗമാണ്. മാംസരക്തങ്ങളല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവാണ് നിനക്കിത് വെളിപ്പെടുത്തി തന്നത്. അപ്പോൾ ഈശോ ആരാണ് എന്നുള്ളത് അത് മനുഷ്യബുദ്ധിയിൽ തെളിയുന്ന ഒരു കാര്യമല്ല. ബുദ്ധിക്കും യുക്തിക്കും അതീതമായ ദൈവിക വെളിപാടാണ്, റെവലേഷനാണ്. 1 കോറിന്തോസ് 12:3 പറയുന്നുണ്ട്, ഈശോ കർത്താവാണെന്ന് പറയാൻ കഴിയുന്നത് ആർക്കാണ്? ദൈവാത്മാവ് മൂലം മാത്രമേ സാധിക്കുകയുള്ളൂ. ദൈവികമായൊരു ചിന്തയിലൂടെ ദൈവം പ്രചോദിപ്പിച്ച് ദൈവിക ചൈതന്യം കൊണ്ട് നിറഞ്ഞ് മാത്രമേ ഈശോ കർത്താവാണ് എന്ന് വിളിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഈശോ യഥാർത്ഥ മിശിഹായാണ്. അപ്പോൾ ഈശോ ഒരു കൺഫെഷൻ ഓഫ് ഫെയ്ത്ത്, ഒരു വിശ്വാസത്തിൻ്റെ പ്രമാണത്തിൻ്റെ രക്തച്ചുരുക്കം അവതരിപ്പിക്കുക, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനാണ്. ആ വിശ്വാസ പ്രഖ്യാപനം അത് കേൾക്കുമ്പോൾ ഈശോ കൊടുക്കുന്ന മറുപടി, നീ ഭാഗ്യവാൻ, ദൈവം വെളിപ്പെടുത്തിയൊരു കാര്യമാണ്. അഷ്ടസൗഭാഗ്യങ്ങൾ പോലെയുള്ള 12ാമത് പറയുന്നൊരു ഭാഗ്യമാണ് മത്തായിയുടെ സുവിശേഷം. നീ ഭാഗ്യവാൻ, ഇത് സ്വർഗസ്ഥനായ പിതാവാണ് വെളിപ്പെടുത്തിയത്. ഈ പത്രോസിൻ്റെ ആ വെളിപ്പെടുത്തൽ കേൾക്കുമ്പോൾ അവിടെയാണ് ഈശോ അടുത്ത സ്റ്റെപ്പ്, അടുത്ത ഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്നത്. നീ കേപ്പായാണ്. അറമായിൽ കേപ്പ എന്ന് പറഞ്ഞാൽ കല്ല്, പത്രോസ് പെത്ര എന്ന് പറയുന്നതും കല്ല് ആണ്. നീ കല്ലാണ്, പേത്ര. ഈ പാറമേൽ എൻ്റെ സഭയെ ഞാൻ സ്ഥാപിക്കും. അപ്പോൾ ഈശോ സ്ഥാപിക്കുന്ന തൻ്റെ സഭ എവിടെയാണ് ഈശോ തൻ്റെ സഭയെ സ്ഥാപിക്കുന്നത്? ഞാൻ എൻ്റെ പള്ളി സ്ഥാപിക്കുമെന്നാണ്. മത്തായിയുടെ സുവിശേഷത്തിൽ ഈ സഭ എന്ന വാക്ക്, എക്ലേസിയ, വിളിക്കപ്പെട്ട സമൂഹം എന്ന വാക്ക്, അത് ആദ്യമായിട്ട് പറയുന്നത് എവിടെയാണ്? അതിന് ശേഷം ഒരിക്കൽ കൂടെ മാത്രമാണ് ആ വാക്ക് ഉപയോഗിക്കുന്നത്, 18:17. എൻ്റെ സഭ, എൻ്റെ സഭയെന്നാണ് പറയുന്നത്. ഈ പാറമേൽ എൻ്റെ സഭയെ. ഈ സഭ ആരുടേതാണ്? സഭയെ നയിക്കുന്നവരല്ലേ, സഭയിലെ അംഗങ്ങളുടെ ഞങ്ങളുടേതാണ് എന്ന് നമ്മൾ പറയും, തീർച്ചയായും പറയാം. പക്ഷേ സഭ ആരുടേതാണ്? നമ്മൾ കുർബാനയിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, നിൻ്റെ വിലയേറിയ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട സഭ അങ്ങയുടേതാണല്ലോ, നിൻ്റേതാണല്ലോ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോസ്തല പ്രവൃത്തി 20:28. സഭ ഈശോയുടേതാണ്, എൻ്റെ സഭ. അപ്പോൾ ഈശോയിൽ വിശ്വസിക്കുന്നവരുടെ സമൂഹം, അതാണ് സഭ. അതെവിടെയാണ് സ്ഥാപിക്കുന്നത്? പത്രോസാകുന്ന ആ വിശ്വാസത്തിൻ്റെ പാറമേൽ, പത്രോസ് എന്ന വ്യക്തിയുടെ മേലാണ്, അതോടൊപ്പം തന്നെ പത്രോസിൻ്റെ വിശ്വാസത്തിന്മേലാണ് ഇത് സ്ഥാപിക്കുന്നത്. പാറമേൽ പണിയപ്പെട്ട വീട് അതെപ്പോഴും അത് ഉറച്ചു നിൽക്കും, തകർന്നു പോവുകയില്ല. അങ്ങനെ യഥാർത്ഥത്തിൽ കുറേ കൂടെ ചിന്തിക്കുമ്പോൾ കാണുന്നത് ഈ പാറ വാസ്തവത്തിൽ ആരാണ്? യഥാർത്ഥ പാറ. പഴയ നിയമത്തിൽ പാറ ആരാണ്? യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 51:1 മുതൽ അബ്രാഹത്തെ ആ പാറ വെട്ടിയെടുത്തതായിട്ട് കാണിക്കുന്നുണ്ട്. യെശയ്യായുടെ പുസ്തകം 28:16 മത്തായിയുടെ സുവിശേഷത്തിൽ ഉപയോഗിക്കുന്ന വാക്ക് തന്നെ, പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് തന്നെ പ്രധാന മൂലക്കല്ലായി തീർന്നിരിക്കുന്നു. 1 പത്രോസ് 2:4-5 സജീവശിലയാണ് ഈശോ മിശിഹ, ജീവിക്കുന്നൊരു ശിലയാണ്. അതിന്മേൽ സജീവശിലകളാകൊണ്ട് പണിയപ്പെട്ട ആത്മീയ ഭവനമാണ് നിങ്ങൾ, ദൈവത്തിൻ്റെ പുരോഹിത വർഗമാണ് നിങ്ങൾ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈശോവാകുന്ന പാറമേൽ ശ്ലീഹന്മാരും പ്രവാചകന്മാരുമായ അടിത്തറമേൽ എന്നാണ് എഫേസോസ് ലേഖനം 2:20 പറയുന്നത്. അപ്പോൾ ശ്ലീഹന്മാരും പ്രവാചകന്മാരുമായ അടിത്തറമേൽ പണിയപ്പെട്ട ഈശോ ആകുന്ന മൂലക്കല്ലിൽ, പത്രോസാകുന്ന പാറമേൽ, ശ്ലീഹന്മാരുടെ മേൽ ഉയർത്തിയിരിക്കുന്ന ഒരു സമൂഹം, ഒരു ശ്ലൈഹിക സമൂഹം, മെസ്സയാനിക സമൂഹമാണ് സഭ. ഈശോ കർത്താവാണ്, ഈശോ മിശിഹായാണെന്ന് ഏറ്റുപറഞ്ഞ് ജീവിക്കുന്ന ആ സ്നേഹത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും ജീവിതം നയിക്കുന്ന സമൂഹമാണ്. എന്നിട്ട് പറയുകയാണ്, നരക കവാടങ്ങൾ ഇതിനെതിരെ പ്രബലപ്പെടുകയില്ല. ഈ നരക കവാടങ്ങൾ എന്ന് പറയുന്ന തിന്മയുടെ ശക്തികൾ, നാരകീയ ശക്തികൾ, അതായത് ഈ ഈ സംസാരിക്കുന്ന സ്ഥലം, ഈശോ പ്രഖ്യാപിക്കുന്ന സ്ഥലം കേസറിയ ഫിലിപ്പി. അവിടെ മുതലാണ് ഈ യോർദാൻ നദി തുടങ്ങുന്നത്, അതിൻ്റെ പ്രഭവം. അത് ഒഴുകി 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 ഏറ്റവും ഒടുവിൽ നരകം പോലെയുള്ള ചാവുകടലിൽ എത്തിച്ചേരുകയാണ്. അപ്പോൾ അതിന് നരക കവാടം പോലെയാണ് ഈ പറയുന്ന സ്ഥലത്തെ അറിയപ്പെട്ടിരുന്നത്. അപ്പം അങ്ങനെ തിന്മയുടെ ശക്തികളുടെ ഒരു കേന്ദ്രമായിരുന്നു കേസറിയ ഫിലിപ്പി. അപ്പം തിന്മയുടെ ശക്തികൾ, നരക കവാടങ്ങൾ, നരകം, തിന്മ, ഷയോൾ, അതൊന്നും ഇതിനെതിരെ പ്രബലപ്പെടുകയില്ല. തിന്മയുടെ ശക്തികൾ എപ്പോഴും സഭയ്ക്കെതിരെ ആഞ്ഞടിക്കുന്നത് നമ്മളെപ്പോഴും കാണാൻ സാധിക്കും. വിശ്വാസികൾക്കെതിരെ, സഭയ്ക്കെതിരെ ആഞ്ഞടിക്കുന്നു. അത് നമുക്കറിയാം. പൗലോസിനോട് പറയുന്നുണ്ട്, നീ പീഡിപ്പിക്കുന്ന നസ്രായനായ ഈശോയാണ് ഞാൻ. അപ്പോൾ വിശ്വാസികൾ പീഡിപ്പിക്കപ്പെടുമ്പോൾ വേദനിക്കുന്നത് ഈശോയ്ക്കാണ്. അപ്പോൾ അതെപ്പോഴുമുണ്ട്. പക്ഷേ തിന്മയുടെ ശക്തികൾ പ്രബലപ്പെടുകയില്ല. അവരിങ്ങനെ പീഡിപ്പിക്കും, അവർ പലതരത്തിലുള്ള പീഡനങ്ങൾ അഴിച്ചുവിടും. എന്നിട്ട് പറയുകയാണ്, സ്വർഗരാജ്യത്തിൻ്റെ താക്കോലുകൾ നിനക്ക് ഞാൻ തരും. ഈ താക്കോൽ എന്നതിൻ്റെ സൂചനയാണ്, അത് അധികാരത്തിൻ്റെ സൂചനയാണ്. തുറക്കുവാനും അടയ്ക്കുവാനുള്ള താക്കോൽ. നിയമജ്ഞന്മാരും പ്രീശന്മാരും നിങ്ങൾ സ്വർഗരാജ്യം അടച്ചു കളയുന്നു എന്ന് മത്തായി സുവിശേഷം 23:13 പറയുന്നുണ്ട്. അപ്പോൾ ഈശോ നൽകുന്ന എന്താണ്? സ്വർഗരാജ്യത്തിൻ്റെ താക്കോൽ. അത് ബൈൻഡ് ചെയ്യുവാൻ, അല്ല അടയ്ക്കുവാൻ, തുറക്കുവാനും ഉപയോഗിക്കും. നീ സ്വർഗത്തിൽ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും, ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും. ഇപ്പോൾ ഭൂമിയിൽ കെട്ടുന്നത് തിന്മയുടെ ശക്തികളെ കെട്ടുന്നു, ഭൂമിയിൽ ചേർത്ത് നിർത്തുന്നത് വിശ്വാസികളെ ചേർത്ത് നിർത്തുന്നു. അതെല്ലാം സ്വർഗത്തിലും ഭൂമിയിലും ഉള്ള അവകാശം നിങ്ങൾക്ക് നൽകുകയാണ്. പത്രോസിൻ്റെ പിൻഗാമിയായ മാർപ്പാപ്പായുടെ കോട്ട് ഓഫ് ആം ഔദ്യോഗിക ചിഹ്നത്തിൽ രണ്ട് താക്കോലുകളാണ് കാണുന്നത്. ആ താക്കോലിൻ്റെ അടിഭാഗം താഴെയും മുകളിൽ താക്കോൽ തുറക്കുന്ന ഭാഗവുമായിട്ടുള്ള രണ്ട് താക്കോലുകൾ. ഒന്ന് സ്വർണ്ണ നിറമാണ്, അല്ലെങ്കിൽ മഞ്ഞ നിറത്തിൽ, മറ്റൊന്നുള്ളത് സിൽവർ, വെള്ളി, ആ ഒരു നിറത്തിലാണ്. ഇതൊക്കെ സൂചിപ്പിക്കുന്നത് സ്വർഗീയവും ഭൗമികവുമായ അധികാരങ്ങൾ കർത്താവ് പത്രോസിന് നൽകി. ആ പത്രോസിൻ്റെ പിൻഗാമി അധികാരം കൈയാളുന്നു, ദൈവികമായ അധികാരം കൈയാളുന്നു സൂചിപ്പിക്കുകയാണ്. അനന്തരം അവൻ അവരോട് പറഞ്ഞു, ഞാൻ ക്രിസ്തുവാണെന്ന്, താൻ ക്രിസ്തുവാണെന്ന് ആരോടും പറയരുത്. പറഞ്ഞാൽ എന്ത് സംഭവിക്കും? ഒരു ലൗകിക ലിബറേറ്റർ, ലൗകിക നേതാവായിട്ട് കണ്ട് ഈശോയെ എല്ലാവരും ഒരുപക്ഷെ രാജാവാക്കാൻ ശ്രമിക്കും. അങ്ങനെയുള്ളപ്പോൾ കർത്താവ് അവിടെ നിന്ന് വിട്ടുമാറുന്നു കാണുന്നുണ്ട്. അപ്പോൾ ഈശോ യഥാർത്ഥത്തിൽ ആരാണ്? ഈശോ തൻ്റെ സഭയെ സ്ഥാപിക്കുന്നു. അപ്പോൾ പല കാര്യങ്ങളിലൂടെ വ്യക്തമാണ്. ഈശോ ആരാണെന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടുന്നു. പത്രോസ് ആരാണ്? നീ ആരാണ്? നീ ഒരു പാറയാണ് എന്ന് പറഞ്ഞ് നിൻ്റെ വിശ്വാസത്തിലും സ്നേഹത്തിലും അടിസ്ഥാനമായി ഞാനൊരു സഭ പണിയും. അപ്പോൾ സഭ എന്താണ്? സഭ ഈശോയിൽ അടിസ്ഥാനപ്പെട്ട സഭയാണ്. അതുകൊണ്ട് ഈ സഭാ സമർപ്പണം എന്ന് പറയുമ്പോൾ ഒരു പള്ളി കൂദാശ കാലം എന്ന് ഉപയോഗിക്കുന്നത് കൊണ്ടാണ്. അതായത് ഹനൂക്ക തിരുനാൾ, മക്കബായുടെ പുസ്തകം 1 മക്കബായ 4:59. ഹനൂക്ക എന്ന് പറഞ്ഞാൽ റീഡെഡിക്കേഷൻ, ദേവാലയത്തിൻ്റെ അശുദ്ധമാക്കിയ ദേവാലയം വീണ്ടും പുനരുദ്ധരിച്ച് സമർപ്പിച്ചു. ഇതുപോലെ ദേവാലയം പുനഃസമർപ്പിക്കുന്നതിൻ്റെ തിരുനാൾ. അങ്ങനെ എദേസായിൽ അങ്ങനെ ദേവാലയം പുനഃസമർപ്പിച്ച തിരുനാളായിട്ട് ചില പണ്ഡിതന്മാർ പറയുന്നുണ്ട്. സെലൂഷ്യ സെസിഫോണിലെ ദേവാലയ പുനഃസമർപ്പണമായിട്ട്, ദേവാലയ പ്രവേശനമായിട്ട് നമ്മുടെ നാട്ടിലെ ആ ഒരു പാരമ്പര്യം. അങ്ങനെ ദേവാലയത്തെക്കുറിച്ച് ധ്യാനിക്കുന്ന ഒരവസരം. വാസ്തവത്തിൽ ഈ ദേവാലയം എന്താണ്? പള്ളി എന്ന വാക്കാണ് വാസ്തവത്തിൽ നമ്മൾ ഉപയോഗിച്ചിരുന്നത്. ഉപയോഗിക്കേണ്ടതും അത് തന്നെയാണ്. കാരണം പുരാതനമായ ഒരു വാക്കാണ് പള്ളി. പള്ളി കൂടുക, പള്ളിക്കൂടം. ക്രൈസ്തവ ആലയങ്ങൾക്ക് പള്ളി എന്നാണ് വിളിച്ചിരുന്നത്. അടുത്ത കാലത്താണ് നമ്മൾ ചർച്ച്, ദേവാലയം എന്നൊക്കെ പറയുന്നത്. പക്ഷെ പള്ളി എന്നുള്ള പേരാണ്. എന്താണ് അർത്ഥമാക്കുന്നത്? രണ്ടർത്ഥമുണ്ട്. ഒന്ന്, വിശ്വാസികളുടെ സമൂഹം, വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന. പത്രോസിനോട് ചോദിക്കുന്നുണ്ട്, നീ ഇവരെക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ? അങ്ങനെ സ്നേഹിക്കുന്നവരുടെ, വിശ്വസിക്കുന്നവരുടെ സമൂഹം. അതുപോലെ തന്നെ ആ പള്ളി എഡിഫിസ്, അതിൻ്റെ പള്ളി മന്ദിരം, അത് സ്വർഗീയ കൂടാരത്തിൻ്റെ ഒരു പൂർത്തീകരണമാണ്. ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ നമ്മൾ പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ സമാഗമ കൂടാരം അത് നിർമ്മിക്കുന്നു. സൂക്ഷ്മമായി ഓരോന്നും ശ്രദ്ധിച്ച് നിർമ്മിച്ചതിന് ശേഷം പുറപ്പാട് 40:34 ഒരു മേഘം സമാഗമ കൂടാരത്തെ ആവരണം ചെയ്തു. കർത്താവിൻ്റെ മഹത്വം കൂടാരത്തിൽ നിറഞ്ഞു നിന്നു. മോശ ഈ കൂടാരത്തിൽ പ്രവേശിക്കുവാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഈ മേഘം അവിടെ നിന്ന് ഉയരുമ്പോൾ മാത്രമാണ് ഇസ്രായേൽ ജനം യാത്ര ചെയ്തിരുന്നത്. അപ്പോൾ ദൈവ സാന്നിധ്യത്തിൻ്റെ ഒരു കൂടാരത്തെ നമുക്ക് കാണുകയാണ്. അപ്പോൾ ഈ കൂടാരത്തിൻ്റെ പൂർത്തീകരണമാണ് തിരുസഭ. രണ്ടാമത്തെ വായനയിൽ നമ്മൾ കാണുന്നത് ഏശയ്യാ പ്രവാചകനുണ്ടാകുന്ന ദർശനമാണ്. ഏശയ്യാ 6, അവിടെ സ്വർഗീയ ദർശനം, കെരൂബുകൾ സറാഫിനെയും ഒക്കെ കാണുകയാണ്. അപ്പോൾ ദൈവിക ദർശനം അവിടെ കാണുകയാണ്. സ്വർഗീയ ദർശനം, അത് സ്വർഗീയ കൂടാരത്തിൻ്റെ പൂർണ്ണതയാണ്. അവിടെ വെച്ചാണ് ചോദിക്കുന്നത്, ഞാൻ ആരെയാണ് അയക്കേണ്ടത്? അപ്പോൾ ഈ പ്രവാചകനെ ശുദ്ധീകരിക്കുകയാണ്. കുടിലുകൊണ്ട് തീക്കനൽ കൊണ്ട് ശുദ്ധീകരിച്ച് എന്നെ അയച്ചാലും അദ്ദേഹം പറയുന്നു. അങ്ങനെ ഒരു ശിഷ്യത്വത്തിലേക്ക് കടന്നു വരുന്ന പ്രവാചകൻ, ശുദ്ധീകരിക്കപ്പെട്ട് കടന്നു വരുന്ന പ്രവാചകൻ. അപ്പം ഇതെല്ലാം പൂർത്തീകരിക്കുന്നത് ക്രൈസ്തവ സഭയിലാണ്. ആ സഭ എന്താണ്? സഭ യഥാർത്ഥത്തിൽ ഇന്നത്തെ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, 1 കൊറിന്തോസ് 12:27 മുതൽ, മിശിഹായുടെ ശരീരമാണ്, മിസ്റ്റിക്കൽ ബോഡി, മിശിഹായുടെ ശരീരം. ഓരോരുത്തരും അതിലെ അവയവങ്ങളുമാണ്. ദൈവം പലതരത്തിലുള്ള നിയോഗങ്ങൾ നൽകിയിരിക്കുന്നു. ചിലരെ അപ്പസ്തോലന്മാർ, ശ്ലീഹന്മാരായിട്ട്, പ്രവാചകന്മാർ, പ്രബോധകർ, അത്ഭുത പ്രവർത്തകർ, രോഗശാന്തി സഹായകർ, ഭരണകർത്താക്കൾ, ഭാഷകൾ സംസാരിക്കുന്നവർ, അങ്ങനെ 6-7 കാര്യങ്ങൾ പറയുകയാണ്. ഇതിനെയെല്ലാം കോർത്തിണക്കുന്നത് എങ്ങനെയാണ്? കോർത്തിണക്കുന്നത് പത്രോസിൻ്റെ പെട്രൈൻ മിനിസ്ട്രി.
സഭയുടെ ഹയറാർക്കി എന്ന് പറയും, അതിലൂടെയാണ്. അതുകൊണ്ട് ശ്ലൈഹികമായ ആ സഭ ഒന്നാമതായിട്ട് ശ്ലീഹന്മാരെ, ആ ശ്ലീഹന്മാരിൽ ഒന്നാമനാണ് പത്രോസ് കേപ്പ. അങ്ങനെയുള്ള ആ സഭാ സമൂഹത്തിൻ്റെ നിയമം എന്താണ്, സഭാ സമൂഹം നയിക്കപ്പെടേണ്ടത് എങ്ങനെയാണ്, അതാണ് വിശുദ്ധ ഗ്രന്ഥത്തിലെ ഏറ്റവും ഉത്കൃഷ്ടമായ രചന 1 കോറിന്തോസ് 13-ാം അധ്യായം നമ്മൾ കാണുന്നത്. ഞാൻ മനുഷ്യരുടെയും ദൈവദൂതന്മാരുടെയും ഭാഷകളിൽ സംസാരിച്ചാലും എനിക്ക് സ്നേഹമില്ലെങ്കിൽ ഞാൻ മുഴങ്ങുന്ന ചെങ്ങലയോ ചിലമ്പുന്ന കൈത്താളവുമാണ്. പ്രവചനപരമുണ്ടായാലും സകല ഭാഷകളും അറിയാലും സകല രഹസ്യങ്ങൾ അറിഞ്ഞാലും വിജ്ഞാനമുണ്ടായാലും മലകളെ മാറ്റാൻ തക്ക വിശ്വാസമുണ്ടായാലും എനിക്ക് സ്നേഹമില്ലെങ്കിൽ ഞാൻ ഒന്നുമില്ല. ശരീരം ദഹിപ്പിക്കാൻ കൊടുത്താലും സ്നേഹമില്ലെങ്കിൽ ഒന്നുമില്ല. സ്നേഹം ഇല്ലെങ്കിൽ എന്തൊക്കെയാണ്? സ്നേഹമുണ്ടെങ്കിലോ 4-ാം വാക്യം മുതൽ അത് സ്നേഹം ദീർഘക്ഷമയുള്ളതാണ്, ദയയുള്ളതാണ്, അത് അസൂയപ്പെടുകയില്ല, ആത്മപ്രശംസ ചെയ്യുകയില്ല, അഹങ്കരിക്കുന്നില്ല, അത് സകലതും സഹിക്കുന്നു, സകലതും വിശ്വസിക്കുന്നു, സകലതും പ്രത്യാശിക്കുന്നു, സകലത്തെയും അതിജീവിക്കുന്നു. 8-ാം വാക്യം, സ്നേഹം ഒരിക്കലും അവസാനിക്കില്ല. പ്രവചനങ്ങൾ അവസാനിക്കും, ഭാഷയില്ലാതാകും, നമ്മുടെ അറിവും വിജ്ഞാനവും അപൂർണമാണ്, പക്ഷേ സ്നേഹം ഒരിക്കലും അവസാനിക്കുകയില്ല. അപ്പം സ്നേഹമാണ് സഭയുടെ നിയമം. ആ വലിയ സ്നേഹം, ഇത് സ്നേഹം എന്ന് പറഞ്ഞാൽ ഭൗതികമായൊരു സ്നേഹമല്ല, അപ്പോൾ ദൈവികമായൊരു സ്നേഹമാണ്. അവിടെ എവാഞ്ചലിക്കൽ വെർച്യൂ എന്നാണ് പറയുന്നത്. ജഡരക്തങ്ങളല്ല നിനക്ക് വെളിപ്പെടുത്തിയത്, ദൈവത്തിൻ്റെ ആത്മാവാണ് വെളിപ്പെടുത്തിയത്, സ്വർഗ്ഗസ്ഥനായ പിതാവ് വെളിപ്പെടുത്തിയ വിശ്വാസം. ഇതുപോലെ തന്നെ ദൈവികമായ സ്നേഹം, ഭൗതികമായ ലൗകികമായ സ്നേഹത്തിന് അതീതമായ സ്നേഹത്താൽ നമ്മൾ നയിക്കപ്പെടണം. ഗ്രീക്ക് ചിന്തകനായ എംപെഡോക്ലസ് അദ്ദേഹം പറയുന്നത്, അദ്ദേഹം ക്രിസ്തുവിന് 4-ാം നൂറ്റാണ്ടിൽ മുമ്പ് 4-ാം നൂറ്റാണ്ടിൽ ജീവിച്ചു. അദ്ദേഹം പറയുന്നത് ഈ പഞ്ചഭൂതങ്ങളെല്ലാം ഒന്നിച്ച് കോർത്തിണക്കുന്നത് സ്നേഹമാണെന്നാണ്. ഡിവൈൻ കോമഡി എഴുതിയ ഡാൻഡെയും പറയുന്നത് ഈ പ്രപഞ്ചഗോളങ്ങൾ ആകാശം സഞ്ചരിക്കുന്നത് ഇതിനെല്ലാം നിലനിർത്തുന്ന ഗുരുത്വാകർഷണ ബലം സ്നേഹമാണെന്നാണ്. ദൈവത്തിൻ്റെ സ്നേഹത്തിലാണ് ഇതെല്ലാം നിലനിൽക്കുന്നതാണ്. അതുകൊണ്ട് ഈ ഒരു സ്നേഹമാണ് സഭയിൽ നിലനിൽക്കേണ്ടത്, ഓരോ വ്യക്തിയിലും നിലനിൽക്കേണ്ടത്. അതുകൊണ്ട് പത്രോസിനോട് ഈശോ പറഞ്ഞ നീ പാറയാണ്, അതായത് കർത്താവിനെ അടിസ്ഥാനപ്പെടുത്തി കർത്താവിൻ്റെ സ്നേഹത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരു സമൂഹത്തെ നയിക്കേണ്ടവനാണ്. ഈശോ ആരാണ് എന്ന് വ്യക്തമാക്കുന്നത് പോലെ തന്നെ നാം ആരാണെന്നും നമ്മൾ മനസ്സിലാക്കി ആ സ്നേഹത്തിൽ വർത്തിക്കണം. ആ സ്നേഹത്തിൻ്റെ വലിയ ജീവിതമാണ് സ്വർഗീയ ജീവിതം. ആ സ്വർഗീയ ജീവിതത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ജീവിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ ഞായറാഴ്ച ആചരിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.